കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ജില്ലാ അസോസിയേഷന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയുടെ ഉദ്ഘാടനം മാവേലിക്കരയിൽ നടന്നു. നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് മാവേലിക്കരയിൽ ജില്ലാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത കേരളം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് സ്കൗട്ട്സിന്റെ നേതൃത്വത്തിലും പരിപാടികൾ നടത്തുന്നത്. ജില്ലയിലെ എല്ലാ യൂണിറ്റുകളിലും ലഹരി ഉപയോഗത്തിനെതിരെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. മാവേലിക്കര നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ ഉദ്ഘാടനം നിർവഹിച്ചു. DC guide S Leelamma അധ്യക്ഷത വഹിച്ചു. ലഹരി വിമുക്ത കേരളത്തിനായി തയ്യാറാക്കിയ ക്യാൻവാസിൽ ലഹരിക്കെതിരെ ചിത്രം വരച്ചുകൊണ്ട് ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. DOC scout N Sreekumar പദ്ധതി വിശദീകരണം നടത്തി. സ്കൗട്ട് മാസ്റ്റർ അഗസ്റ്റിൻ ജോർജ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മാവേലിക്കര AEO S Deepa, TTI principal Jayakumara Panicker, DTC B Renuka, ജില്ലാ സെക്രട്ടറി രവി കൃഷ്ണൻ, ജില്ലാ treasurer Abhilash Kumar, HSS coordinator C T Varghese, Sujatha, K N Seenamol എന്നിവർ സംസാരിച്ചു. പ്രയാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള ഫ്ലാഷ് മോബും പോപ്പൈസ് higher secondary school, NRPM school, Visvabharati higher secondary school എന്നിവിടങ്ങളിൽ നിന്നുള്ള തെരുവ് നാടകവും ഇതിനോടനുബന്ധിച്ച് അരങ്ങേറി. വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെയുള്ള ചുവരെഴുത്തുകൾ പ്രദർശിപ്പിച്ചു. 300-ൽ പരം വിദ്യാർത്ഥികൾ വിവിധ യൂണിറ്റുകളിൽ നിന്നായി പരിപാടിയിൽ പങ്കെടുത്തു. CD NET News, Mavelikkara.